ദൈവരൂപത്തിൽ ദൈവം ഇരിക്കെ ഹല്ലേലൂയ ദൈവത്തോടുള്ള സമത്വം പിടിക്കാതെ ഹല്ലേലൂയ കർത്താവ് എന്ത് ചെയ്തു? വേഷത്തിൽ മനുഷ്യനായി. നമ്മുടെ ആമേൻ മെസ്സേജിന് ഒരു ആകത്തുക ഞാൻ പറയട്ടെ, ഒരു നല്ല മനുഷ്യനായി മാറണം. ആരായി മാറണം?
ഹല്ലേലൂയ.
നല്ല മനുഷ്യരായി മാറണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ ദൈവത്തിന്റെ വചനത്തിനകത്ത് ഇങ്ങനെ വാക്യമുണ്ട്. അമ്പതാം നാൽപ്പത്തൊമ്പതാം സങ്കീർത്തനം ഒടുവിലത്തെ വാക്യം, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ
വിവേകഹീനൻ
വിവേകഹീനനായ നശിച്ചു പോകുന്ന മൃഗത്തിന്
വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന
മൃഗത്തിന്.
തുല്യനത്രേ.
മൃഗത്തിന് തുല്യനാണ്. അപ്പോ ആ ആ മനുഷ്യനാകരുത്.
ആമേൻ.
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നല്ല മനുഷ്യനാകണം. പൗലോസ് തിമോത്തിയോസിനോട് പറയുന്ന ഒരു പദമുണ്ട്, നീയോ
ആമേൻ.
ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ,
ദൈവത്തിന്റെ, കേട്ടിട്ടുണ്ടോ അങ്ങനെ വാക്യം?
മനുഷ്യനായി.
നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളോവേ.
മനുഷ്യനായുള്ളവേ,
അപ്പൊ ആരുടെ മനുഷ്യനായി മാറണം?
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ മനുഷ്യൻ, ദൈവത്തിന്റെ മനുഷ്യൻ
ദൈവത്തിന്റെ മനുഷ്യനായി മാറണം. ഹല്ലേലൂയ. ആ വാക്യം എടുക്കാൻ സമയമില്ല.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. പൗലോസ് തിമോത്തിയോസിനോട് പറയുകയാണ്, അതുകൊണ്ട് നീ ആമേൻ ഹല്ലേലൂയ അതിന്റെ പിന്നിൽ കുറെ കാര്യം പറഞ്ഞു, അതെല്ലാം വിട്ടേച്ചോടിയിട്ട് നീതി ഭക്തിയൊക്കെ പിന്തുടർന്ന് ദൈവത്തിന് യോഗ്യമാകുന്ന നിലയിൽ നീ ജീവിക്കണം എന്നാണ് പൗലോസ് തന്റെ പിൻഗാമിയായിരിക്കുന്ന ആമേൻ ഹല്ലേലൂയ തിമോത്തിയോസിനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇന്ന് രാത്രി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ പിന്നാലെ വരുന്ന തലമുറകൾക്ക് നമ്മൾ എന്ത് മാതൃകയാണ് കൊടുക്കുന്നത്?
ആമേൻ. സ്തോത്രം.
എന്ത് മാതൃക കൊടുക്കുന്നുണ്ട്?
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
നമ്മളെ കണ്ട് പഠിക്കാൻ പറ്റുന്ന എന്തെങ്കിലും മാതൃകകൾ നമ്മുടെ പിന്നാലെ വരുന്ന തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ രണ്ടര മണിക്കൂറത്തെ ആത്മീയ ജീവിതത്തിന്റെ കാര്യമല്ല ഞാൻ ഇന്ന് രാത്രി പ്രസംഗിക്കുന്നത്. ആമേൻ ഹല്ലേലൂയ. മരണം വരെ, മുമ്പേ പറഞ്ഞ പോലെ നാസീർ വ്രതസ്ഥനായിരിക്കുന്ന ശിംശോനെ പോലെ മരണം വരെ ആമേൻ ദൈവത്തിനു വേണ്ടി നിൽക്കുമ്പോൾ എന്റെ പിന്നാലെ വരുന്ന എന്റെ തലമുറയ്ക്ക്, എന്നെ അനുധാവനം ചെയ്യുന്ന എന്റെ കുടുംബത്തിന് എന്ത് മാതൃകയാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നുള്ള ചോദ്യത്തിന് മുൻപാകെ ആമേൻ ഹല്ലേലൂയ നമുക്ക് എന്തിന്ന് രാത്രി മറുപടി പറയാനായിട്ട് കഴിയും?
ആമേൻ.
ദൈവരൂപത്തിലിരിക്കേ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ അവൻ ആരായി മാറി?
അപ്പാ.
ദാസരൂപമെടുത്തു,
ദാസരൂപമെടുത്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദാസരൂപം എന്ന് പറഞ്ഞാൽ ദാ ആമേൻ ഹല്ലേലൂയ അന്ന് വിധേയപ്പെടുന്ന സ്വഭാവമാണ് അല്ലേ? ആണോ?
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് വിധേയപ്പെടുകയായിരുന്നു. ഇന്ന് രാത്രി നമ്മുടെ മാതൃകാ പുരുഷൻ ആരാ?
അപ്പാ.
നമ്മുടെ മാതൃകാ പുരുഷൻ യേശു ക്രിസ്തുവാ. യേശു ക്രിസ്തു കാണിച്ച മാതൃകയാണ് നമ്മൾ ഓരോരുത്തരും പിൻപറ്റേണ്ടിയിരിക്കുന്നത്.
ആമേൻ.
ആമേൻ. ഒന്ന് രണ്ട് കർത്താവിന്റെ സ്വഭാവം പറയാവോ?
ഹല്ലേലൂയ.
അനുകരിക്കാൻ കർത്താവിന്റെ സ്വഭാവം എല്ലാം അനുകരിക്കാൻ പറ്റുന്നതാ. സ്തോത്രം, ഹല്ലേലൂയ.
ക്ഷമിക്കും,
ഇനി ഞാൻ ഒന്നുകൂടെ പറയാം. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ നിന്ന് പോയി, പിന്നെ മുപ്പതാമത്തെ വയസ്സിൽ യോർദാന്റെ തീരത്ത് വെച്ചാണ് യേശുവിനെ കാണുന്നത്. സത്യമല്ല, ഈ സമയങ്ങളൊക്കെ യേശു എവിടായിരുന്നറിയാവോ അമ്മാമേ? മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു യേശു, അല്ലേ?
കീഴടങ്ങിയിരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഞാനെന്ന ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മാതാപിതാക്കളുടെ തലേ കയറി നിരങ്ങിയായിരുന്നു.
ഇല്ല.
ഹല്ലേലൂയ. പപ്പായ്ക്ക് ഇപ്പൊ ഒന്നും അറിയത്തില്ല, ഞങ്ങളുടെ അമ്മയ്ക്കൊന്നും അറിയത്തില്ല. ആമേൻ ഹല്ലേലൂയ അല്ലേ? സ്തോത്രം ഹല്ലേലൂയ. ആ, ഒന്നും അറിയത്തില്ല. ആർക്ക്? പപ്പായ്ക്കും ആമേൻ ഹല്ലേലൂയ. നിന്നെ ഇത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്ന് മുണ്ട് മുറുക്കി ഉടുത്ത് ആമേൻ ഹല്ലേലൂയ നിന്നെ വളർത്തിക്കൊണ്ട് വന്ന മാതാപിതാക്കൾക്കൊന്നും അറിയാൻ മേല എന്ന് എന്ത് ചെയ്യരുത്, പറയരുത്.
കർത്താവേ സ്തോത്രം.
സ്തോത്രം ഹല്ലേലൂയ. അവര് കിടക്ക വിട്ടു പോകുന്നതിന് മുൻപ് ചെയ്ത നല്ല പ്രവൃത്തി, നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തിക്ക് മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹം ഉണ്ടാവും കേട്ടോ.
ആമേൻ.
ഏ കേട്ടിട്ടുണ്ടോ?
Amen. Hallelujah.
ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
Praise the Lord.
hallelujah. മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ എന്ത് ചെയ്യണം?
Amen.
പാഴാക്കരുത്, പാഴാക്കരുത്.
ഏ പാഴാക്കരുത്, നന്നായിട്ട് ശുശ്രൂഷിച്ചോണം.
Praise the Lord. Hallelujah.
ആമേൻ.
ഹല്ലേലൂയ. അതൊരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഈ സ്തോത്രമല്ല ഇപ്പോഴും എവിടെയൊക്കെയോ ശരിയാകാൻ കിടക്കുക,
ഹല്ലേലൂയ സ്തോത്രം.
ശരിയല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. പാ കണ്ട നമുക്ക് അന്യഭാഷയാ. ഹല്ലേലൂയ. നമുക്ക് പിന്നെ അങ്ങനെ ഇല്ല അല്ലേ?
കർത്താവേ സ്തോത്രം, സ്തോത്രം.
മൂന്ന് പാട്ട് പാടിയാലും നമുക്ക് വരികയില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഇതൊന്നും ആമേൻ ചിലർക്ക് അങ്ങനെ പാ ആമേനല്ലേ പാ കണ്ടാലേ ആമേനല്ലേ അന്യഭാഷ. പക്ഷേ അപ്പനും അമ്മയ്ക്കും അനീഷ് കാവാലം പറഞ്ഞാൽ അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുക്കത്തില്ല, അയൽവക്കംകാരോട് മിണ്ടത്തില്ല.
Amen. Hallelujah.
എന്തൊരു വിശ്വാസമാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
Praise the Lord.
Hallelujah, ആമേൻ. എൻ്റെ യേശുവിനെ നിങ്ങൾ നോക്കണം. ഞാനത് ഭാഗത്തേക്ക് ഓടി വരുന്നത് അവസാനം.
Amen.
ആമേൻ, ഹല്ലേലൂയ. അപ്പോ ആമേൻ. ആ അപ്പൊ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് മാതാപിതാക്കളൊക്കെ ഒന്നും അറിയത്തില്ല എന്നുള്ള ഒരു പരാ അവൻ പദം നമ്മളങ്ങ് നിർത്തിയേക്കണം. ഞാൻ ദൈവമാ അല്ലേ? യേശുവിന് നല്ല ബോധ്യമുണ്ട്, ഞാൻ ആരാ? ഞാൻ ഞാൻ ദൈവമാണ്. പക്ഷെ എന്നെ ഈ ഭൂമിയിൽ ഞാൻ ഒരു അപ്പന്റെ അമ്മയുടെ മകനായി പിറക്കപ്പെട്ടത് കൊണ്ട് എന്റെ ഉത്തരവാദിത്തങ്ങൾ അവരോടുള്ളത് എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ.
Amen. Hallelujah. Amen.
ഉൾപ്പെടെയുള്ള മക്കൾ ഇവിടെയുണ്ട്. ഞാനും മകനാ. സ്തോത്രം. നിങ്ങളും മക്കളാ. നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നുണ്ട്? സ്തോത്രം, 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 Hallelujah.
Amen. Hallelujah.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുകയാണ്. ഹല്ലേലൂയ. ഒരു കാര്യം കൂടെ പറയാം, നാം എന്ത് വിതയ്ക്കുന്നോ അത് കൊയ്തിരിക്കും.
കർത്താവേ സ്തോത്രം.
മനസ്സിലായോ? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ മാതാപിതാക്കളൊക്കെ കിടന്നു പോകാതിരിക്കട്ടെ.
ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ. നീ അഥവാ ദൈവത്തിന്റെ തിരുഹിതം കിടക്കണമെന്നാണെന്നുണ്ടെങ്കിൽ നിർമ്മല മനസ്സോടെ അവരുടെ മലമൂത്ര വിസർജനം അവൻ വിസർജ്യം നമ്മള് നിർമ്മല മനസ്സോടെ എടുത്ത് അവൻ മാറ്റിക്കോണം.
ഹല്ലേലൂയ സ്തോത്രം, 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 സ്തോത്രം.
പിറുപിറുക്കരുത്.
ആമേൻ, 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 ആമേൻ.
നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ കിടക്കാതിരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കിടന്നാൽ സ്തോത്രമല്ലേ അവരെ നന്നായിട്ട് എന്ത് ചെയ്യണം?
സ്തോത്രം,
Amen.
നന്നായിട്ട് സ്തോത്രം, ഹല്ലേലൂയ.
ശുശ്രൂഷിക്കണം.
വെള്ളം കൊടുക്കുമ്പോഴൊക്കെ കൊങ്ങായി കുത്തി പിടിക്കരുത്. സ്തോത്രം, ഹല്ലേലൂയ. കുടി തള്ളേ കുടി തള്ളേ എന്ന് പറയരുത്. ആമേൻ. ഞാനൊരു കാര്യം ചോദിക്കാം. ഞാൻ എപ്പോഴും പ്രസംഗിക്കാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളല്ലേ? നിങ്ങൾ ജോലി നിങ്ങളുടെ അമ്മമാർക്ക് എപ്പോഴെങ്കിലും അപ്പന്മാർക്ക് എപ്പോഴെങ്കിലും നിങ്ങളൊരു നേരത്തെ ആഹാരം വെളിയിൽ നിന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഒരു പപ്സ് നാല് മണിക്ക് അവിടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും. അപ്പൊ ഞാൻ ഇന്ന് രാത്രി പറഞ്ഞു വരുന്നതിന്റെ താല്പര്യം ഇതാണ്, അവനല്ലേ നമ്മുടെ മാതൃക കാണിക്കാനുള്ളവരാണ്.
Hallelujah.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഇന്ന് രാത്രി ഈ മെസ്സേജ് നമ്മൾ കേൾക്കുമ്പോ ചില ഭൗതിക വിടുതലല്ല ഇതിനകത്ത് പ്രാധാന്യം, ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് നിത്യതയിൽ ചെല്ലുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത്. ഹല്ലേലൂയ. ഇന്ന് രാത്രി അതിന് തടസ്സമായി എന്തെങ്കിലുമൊക്കെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ, ക്രിസ്തുവിലുള്ള ഭാവത്തിന് തടസ്സമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി പൂർണ്ണമായി നാം വിട പറയാൻ തയ്യാറാകണം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ. Praise the Lord.
Amen, amen, hallelujah. അവൻ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ മുപ്പതാമത്തെ വയസ്സ് വരെ യേശു അപ്പനും അമ്മയ്ക്കും കീഴടങ്ങിയിരിക്കുക. എത്രാമത്തെ വയസ്സിലാ? മുപ്പതാമത്തെ വയസ്സ്. ഇരുപ ഇരുപത്തി ആറ് വയസ്സ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പതിലും ഒക്കെ കർത്താവ് എങ്ങനെ ഇരിക്കുന്നേ?
ആമേൻ.
കീഴടങ്ങിയിരിക്കും.
ആ നമുക്ക് പ്രായപൂർത്തിയാവുന്ന ആമേ നമുക്കിപ്പോ മുപ്പതാമത്തെ മുപ്പത് വയസ്സ്, ഇരുപത്തൊമ്പത് വയസ്സ് വയസ്സ് ഇരുപത്തി ആറിലെ നമ്മള് ആമേൻ ഹല്ലേലൂയ നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങുമല്ലോ.
ആമേൻ.
പതിനേഴിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങുമല്ലോ, അല്ലേ?
ഹല്ലേലൂയ.
പതിനെട്ടിൽ ചെയ്യൂലോ. ഹല്ലേലൂയ. ആ പാമൻ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ മുപ്പതാമത്തെ വയസ്സ് വരെ യേശു അപ്പനും അമ്മയ്ക്ക് കീഴടങ്ങിയെന്ന് പറഞ്ഞാൽ അനുകരിക്കാൻ കൊള്ളാവുന്ന ഭാവം അത്.
ആമേൻ. സ്തോത്രം.
പറഞ്ഞു മനസ്സിലാകുന്നോ? സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാം കേൾക്കുന്നുണ്ടോ? ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഈ കർത്താവിനെ ആമേൻ അനുകരിക്കാൻ കൊള്ളാവുന്ന ഒരു ഭാവമാണ് അവൻ കർത്താവ് ഇന്ന് രാത്രി നമ്മളോട് സംസാരിക്കുന്നത്.
ആമേൻ. Hallelujah.
കീഴടങ്ങിയിരിക്കുക. അപ്പൊ യേശു ക്രിസ്തുവിനെ അനുകരിക്കാൻ കൊള്ളാവുന്ന ഒരു ഭാവമായിരുന്നു അത്.
Praise the Lord.
ഇനി അവൻ ഹല്ലേലൂയ മറ്റൊരു കാര്യം കൂടെ പറയാം. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അവൻ ഹല്ലേലൂയ ആ ക്രൂശീകരണ ശേഷമുള്ള ഭാഗമാണത്.
Amen.
അതിനകത്ത് അല്ല, ക്രൂശീകരണത്തിന് മുമ്പുള്ള ഒരു ഭാഗം കൂടെ പറയാം.
Praise the Lord.
Amen, hallelujah. എന്നെ ശ്രദ്ധിച്ചു കേട്ടോണേ. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും പ്രസംഗിച്ചിട്ടുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്.
Amen.
ആമേൻ. യേശു ക്രിസ്തുവിന് ഒറ്റിക്കൊടുത്തത് എത്ര വെള്ളിക്കാശിനാ? മുപ്പത് വെള്ളിക്കാശിനാ വിറ്റു കൊടുത്തത് അല്ലേ? ആമേൻ, ഹല്ലേലൂയ. ആരാ ഒറ്റിയത്? യൂദാ ഒറ്റി. ആ കാശ് എവിടെ കിടക്കുകയാണ്? യൂദായുടെ ആ പണസഞ്ചിക്കകത്ത് കിടക്കുക. അതിട്ടോണ്ട് ഇങ്ങനെ കെട്ടി ഇട്ട് ഈ സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ടോണ്ട് വരുമ്പം ആരുടെ അടുത്തോട്ടാണ് വരുന്നത്? ഗെത്സെമന തോട്ടത്തിനകത്തോട്ട്. അന്ന് രാത്രി യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ ആഴിയുടെ ആഴങ്ങളിലൂടെ പോയ മത്സ്യത്തിന്റെ വായിക്കാത്തിരിക്കുന്ന ചതുർദ്രഹ്മ പണം കണ്ട എൻ്റെ യേശുവിന് ഈ മുപ്പത് വെള്ളിക്കാശ് ഒറ്റ കാശാണെന്ന് അറിയത്തില്ലേ? അറിയോ? അന്ന് രാത്രി യേശു എന്നതാ വിളിച്ചേ?
Amen.
ആ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. കർത്താവ് വിളിച്ചത് എന്താണ്? സ്തോത്രം.
Amen.
നമ്മളെ അപമാനിച്ചവരോട്, നമ്മളെ നിന്ദിച്ചവരോട്, വീട്ടിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ദേശത്തിലാണെങ്കിലും നമുക്ക് അങ്ങനെ വിളിക്കാൻ പറ്റുമോ? ഞാൻ പണ്ട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ പോലെ അവരെ കാണുമ്പോൾ അടുത്ത തുണ്ട് നമ്മൾ തപ്പും അല്ലേ?
Amen. Hallelujah.
സ്തോത്രം, അല്ലേ? ചില ആളുകൾ പറയാറുണ്ട്, ആമേൻ, അല്ലേ, ഞാനേ മരിച്ചാലും എന്ത് ചെയ്യത്തില്ല അവരുടെ ആമേൻ, അല്ലേ, ഇനി അവള് മരിച്ചാൽ അവ മരിച്ചാൽ അവർ വീട്ടിൽ പോലും ഞാൻ എന്ത് ചെയ്യത്തില്ല, കേറത്തില്ല.
അപ്പാ.
ഒരു കാര്യം സത്യം സത്യമായിട്ട് പറയാം, ചില വിടുതലുകൾക്ക് തടസ്സം നമ്മുടെ വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവമാണ്. അത് നിങ്ങൾ എന്നാ ഉപവാസം നടത്തിയാലും നമ്പർ വൺ പ്രവാചകന്മാരെ വിളിച്ചോണ്ട് വന്നാലും അവനിൽ വിട്ടുവീഴ്ച നടത്തിയില്ല എങ്കിൽ, വീ ആ ആ വിട്ടുകൊടുക്കാനുള്ള മനസ്സില്ല എങ്കിൽ ഈ കെട്ട് അഴിയത്തില്ല. സ്തോത്രം. നല്ലൊരു സ്തോത്രം പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവ് വിളിച്ചത് സ്നേഹിതാന്നാ വിളിച്ചത്.
ആമേൻ. ഹല്ലേലൂയ.
നമ്മളെന്തുവായിരുന്നു വിളിക്കുന്നത്? ഞാൻ ഡാഷ് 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 അങ്ങ് പോട്ടെ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നമുക്ക് പരിശുദ്ധാത്മാവിൽ നമ്മളെ കൺട്രോൾ ചെയ്യണം, അല്ലേ?
ബാബാ സീരി.
പരിശുദ്ധാത്മാവിൽ നമ്മളെ കൺട്രോൾ ചെയ്യണം. സ്തോത്രം, ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവമക്കളാണെങ്കിൽ ദൈവത്തിന് ഹിതമല്ലാത്തതൊക്കെ നാം ആത്മാവിൽ കൺട്രോൾ ചെയ്യുന്നവരായി മാറണം. ഇനി കർത്താവിനെ ക്രൂശിലേക്ക് കയറ്റുകയാണ്, അല്ലേ? ക്രൂശിലേക്ക് കയറ്റുമ്പോൾ ചില്ലറ വേദന വല്ലതാണോ കർത്താവ് അനുഭവിച്ചേ?
ആമേൻ.
അല്ല. കൈകാലുകളിൽ ആണി അടിക്കുമ്പോഴും വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തുമ്പോഴും തലയിൽ മുൾക്കിരീടം അടിച്ചു കയറ്റുമ്പോഴും അവൻ യേശു ക്രൂശിൽ കിടന്ന് പറഞ്ഞത് ഇതാണ്, അവൻ ഇവർ ചെയ്യുന്നത് അറിയായികയാൽ. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കും. എങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു? സ്വാഭാവികമായിട്ട് പറയും, നമ്മളെങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു? കർത്താവെ സന്ദർശിക്കണം, അല്ലേ? കർത്താവെ സന്ദർശിക്കണം. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. സന്ദർശിക്കുക എന്ന് ഉദ്ദേശിച്ചത് കർത്താവിനും മനസ്സിലായി, നമുക്കും മനസ്സിലായി. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഇന്ന് രാത്രി എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ലോ ആമേൻ ഹല്ലേലൂയ, കേവലം ഒരു വിശ്വാസിയായിട്ടല്ല, ലോകക്കാരെ പോലെ അല്ല. ആമേൻ ഹല്ലേലൂയ, നമ്മളിൽ നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. കമ്മലും മാല ഊരി, മീശയും പഠിച്ച് വെള്ള ഷർട്ട് വിട്ട് ആമേൻ കമ്മലും മാല ഊരി ആമേൻ ഹല്ലേലൂയ നമ്മൾ നടന്ന് ജീവിതത്തിൽ സ്വഭാവത്തിന് മാറ്റമില്ലെങ്കിൽ നമ്മളിത് ഊരിയത് കൊണ്ടോ മീശ പഠിച്ചുകൊണ്ടോ വല്ല അർത്ഥമുണ്ടോ? യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തിയാൽ ലോകത്തിന് തെളിയിച്ചു കൊടുത്തു. ആമേൻ ഹല്ലേലൂയ. യേശുവിന്റെ സ്നേഹം എന്താണെന്നുള്ളത്. ക്രൂശീകരണം കഴിഞ്ഞ് ആമേൻ ഹല്ലേലൂയ പത്രോസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, ഞാനേ പഴയ പണിക്ക് പോവാ, ഞാൻ പഴയ പണിക്ക് പോവാ.
കർത്താവേ സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ യേശുവിനെ തള്ളിക്കളഞ്ഞേച്ച് പത്രോസ് ഉൾപ്പെടെയുള്ള ആളുകൾ ആമേൻ ഹല്ലേലൂയ മീൻ പിടിക്കാൻ പോയി. പിറ്റേ ദിവസം രാവിലെ ഒന്നുമില്ലാതെ വരുന്ന സമയത്ത് കർത്താവ് വന്നിട്ട് അവരെ വിളിക്കുന്നൊരു വിളിയുണ്ട്. എന്താണ് വിളിക്കുന്നത്?
ആമേൻ.
കുഞ്ഞുങ്ങളെ എന്നാ വിളിക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ.
അപ്പാ അപ്പനേ
സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് രാത്രി നമുക്കത് പറ്റുമോ ദൈവങ്ങളെ?
നാഥ
ഹല്ലേലൂയ.
അതാണ് ക്രിസ്തു യേശുവിലുള്ള ഭാവം.
യേശുവപ്പാ
ഹല്ലേലൂയ. തള്ളിക്കളഞ്ഞവനോടും തള്ളിപ്പറഞ്ഞവനോടും ഉപേക്ഷിച്ചവനോടും അല്ലെങ്കിൽ ഉപദ്രവിച്ചവനോടും അവൻ നിറഞ്ഞ മനസ്സോടെ സ്നേഹിപ്പാൻ കഴിയണം.
അപ്പാ
തിരിച്ചു കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
യേശുവേ.
പക്ഷെ നിങ്ങൾക്ക് ഇന്ന് രാത്രി മാറാൻ പറ്റും. ആന്റിക്ക് മാറാൻ പറ്റും, അമ്മാമ്മയ്ക്ക് മാറാൻ പറ്റും, ആമേൻ, എനിക്ക് മാറാൻ പറ്റും, എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ സഹോദരിമാർക്ക് മാറാൻ പറ്റും.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മറ്റുള്ളവർ മാറുകയില്ല എന്നുള്ളതല്ല, നമുക്ക് ഇന്ന് രാത്രി മാറാനായിട്ട് കഴിയണം. ഹല്ലേലൂയ. അപ്പോസ്തലർ പ്രവൃത്തിയുടെ പുസ്തകം ആറാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ വേദവാക്യം. ഹല്ലേലൂയ.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം.
ന്യായാധിപ സംഘത്തിൽ ഇരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി.
ആ ന്യായാധിപ സംഘത്തിലിരുന്നവരെല്ലാവരും സ്തേഫാനോസിനെ ഉറ്റുനോക്കി. ഒറ്റ പ്രസംഗം സ്തേഫാനോസ് പ്രസംഗിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് ആമേൻ ഹല്ലേലൂയ, ആമേൻ ആമേൻ ആ സ്തേഫാനോസിനെ അവരെല്ലാവരും കൂടെ എന്ത് ചെയ്തു? ഇപ്പൊ എന്റെ മുഖം നിൽക്കുന്നത് പോലെ സ്തേഫാനോസിന്റെ മുഖം നിൽക്കുന്നത്. എങ്ങനെയാണ് സ്തേഫാനോസിന്റെ മുഖത്തിന്റെ പ്രത്യേകത അവിടെ കണ്ടത്?
ഹല്ലേലൂയ. സ്തോത്രം.
വായിക്കുന്ന.
ഇംഗ്ലീഷാണ്.
ദൈവദൂതന്റെ മുഖം പോലെ.
അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ ദൈവദൂതന്റെ മുഖം പോലെ.
അവന്റെ മുഖം. നമുക്ക് ഈ ഞായറാഴ്ച രണ്ടര മണിക്കൂർ നമ്മുടെ ദൈവദൂതന്റെ മുഖമാണ്. രണ്ടര മണിക്കൂർ അല്ലേ? ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആരുടെ മുഖം വെച്ചാ? ആ ദൈവദൂതന്റെ മുഖമാണ്. പിന്നെയോ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ വേണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പോരും, ആ കാറെ കയറുമ്പോ തന്നെ സ്തോത്രം ഹല്ലേലൂയ അല്ലേ?
Amen.
ആരുടെ മുഖമാ?
Praise the Lord.
ഏ സ്തോത്രം. ഇടയ്ക്കൊക്കെ ലൂസിഫറിന്റെ മുഖം വരാറില്ലേ? സ്തോത്രം ഹല്ലേലൂയ അല്ലേ? ആമേൻ. ചിലർക്ക് മനസ്സിലാക്കാതെ വരുമ്പോ ആ മുഖത്ത് ആമേൻ മിന്നി മറയുന്ന ഭാവവ്യത്യാസങ്ങൾ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം.
അപ്പാ.
എപ്പോഴൊക്കെയോ ഇടയ്ക്കൊക്കെ ലൂസിഫർ കയറി വരാറുണ്ട്, ആണോ?
Glory.
സ്തോത്രം ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, സ്തോത്രം ഹല്ലേലൂയ. യോഗ്യമല്ലാത്ത മുഖഭാവങ്ങൾ നമ്മുടെ മുമ്പിൽ മുഖത്ത് മിന്നി മറയുമ്പോൾ ഓർത്തോണം, ദൈവത്തിന് ഹിതമല്ലാത്തത് നമ്മിൽ ആമേൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
Amen. Praise the Lord.
സ്തോത്രം, സ്തോത്രം ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ജയമെടുക്കുകയാണ്.
അപ്പാ.
ഹല്ലേലൂയ. പ്രസംഗിച്ചുകൊണ്ട് നിന്നവന്റെ മുഖത്തേക്ക് നോക്കി, പ്രാർത്ഥിച്ചവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആ പ്രസംഗിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കാര്യമല്ല പറയുന്നത്.
Praise the Lord.
സ്തോത്രം അല്ലേ? ആമേൻ ഹല്ലേലൂയ. അവര് സ്തേഫാനോസിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയപ്പോൾ അവന്റെ മുഖം, ഓ മനുഷ്യന്റെ സാക്ഷ്യം കേട്ടോ, അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ അവർക്ക് തോന്നി. നമ്മുടെ കുടുംബത്തിനകത്ത് മിന്നിമറയുന്ന മുഖം ആമേൻ ഹല്ലേലൂയ ഒരു ദൈവപൈതലിന്റെ മുഖമാണോ? സ്തോത്രം ഹല്ലേലൂയ. ആമേൻ. അല്ലേ? സഭയ്ക്കകത്ത് വരുമ്പോൾ കാര്യമല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ, നിങ്ങളുടെ വീട്ടിലായിരിക്കുമ്പോൾ, അവൻ നിങ്ങൾ നാട്ടുകാരോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ മുഖം എപ്രകാരമായിരിക്കുന്നു? സ്തോത്രം ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും അവൻ എന്നിലും ഉണ്ടായിരിക്കട്ടെ.
വിചാരിക്കാതെ
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ എടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി, ആ തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു നമ്മുടെ കർത്താവ്.
ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ തന്നെ.
സ്തോത്രം. അതുകൊണ്ട് ദൈവം എന്താ ചെയ്തു കൊടുത്തത്? പുത്രനായ ക്രിസ്തു ഇങ്ങനെ ചെയ്യാൻ മനസ്സ് കാണിച്ചപ്പോൾ പിതാവായ ദൈവം ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ കാര്യം, അവന് സകല നാമത്തിനും മേലായ നാമം നൽകി പുത്രനെ പിതാവ് ഉയർത്തി. ഉയരണമെങ്കിൽ ഒറ്റ മാർഗമേയുള്ളൂ, ദൈവം മുൻപാകെ താഴ്ത്തുക.
Amen.
സ്തോത്രമല്ലേലൂയ. ദൈവത്തിന് ഹിതമല്ലാത്ത സ്വഭാവങ്ങളോട് വിട പറയുക, ദൈവത്തിന് ഹിതമുള്ള ജീവിതം നയിക്കപ്പെടുക.
Praise the Lord. Amen.
ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും എന്നിലും ഉണ്ടായിരിക്കട്ടെ.
Amen.
ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നമ്മുടെ സഭയിൽ ഉണ്ടായിരിക്കട്ടെ.
Hallelujah.
ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ.
Hallelujah.
ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നമ്മുടെ ദൈവദാസന്മാരിൽ ഉണ്ടായിരിക്കട്ടെ. ആ ചർച്ചിലെ വിശ്വാസി അങ്ങനെയാണ്, ഈ ചർച്ചിലെ വിശ്വാസി ഇങ്ങനെയാണ് എന്ന് വിരൽ ചൂണ്ടി നമ്മൾ അവരെ അനുകരിക്കാനായിട്ടല്ല.
ഹല്ലേലൂയ.
നീ നോക്കേണ്ടത് ആമേനിൽ നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധയോടെ നോക്കിക്കോണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. അപ്പുറത്തെ ഇപ്പുറത്തെ വിശ്വാസിയെ നോക്കാനല്ല, കൂടെ ഇരിക്കുന്ന വിശ്വാസിയെ നോക്കാനല്ല കർത്താവ് നമ്മെ വിളിച്ചത്. ആമേൻ. യേശുവിനെ നോക്കാനാ വിളിച്ചത്. ഇന്ന്.